ജഗദീഷ് പട്ടേലിന്റെയും വൈശാലി ബെന്നിന്റെയും അനുഭവം നിങ്ങൾ കേട്ട് കാണും. രണ്ടുപേരും അധ്യാപകരാണ്. അച്ഛനും അമ്മയും രണ്ട് മക്കളും അടങ്ങുന്ന കുടുംബം വളരെ സന്തോഷപൂർവ്വം ഗുജറാത്തിൽ താമസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവർ സാമാന്യം സ്വത്തുള്ള കുടുംബത്തിലെയാണ്. ആ പ്രദേശങ്ങളിലെ ജീവിത നിലവാരം അനുസരിച്ച് ഇരുനില വീടും നല്ല ജോലിയും അത്യാവശ്യം സമ്പത്തുമുള്ള ഒരു പ്രബുദ്ധ കുടുംബമായിരുന്നു. എന്നാൽ അവർക്ക് അമേരിക്കയിലേക്ക് കുടിയേറണം എന്നൊരാഗ്രഹം ഉണ്ടാകുകയാണ്. ആ ആഗ്രഹത്തിന്റെ പുറത്ത് അമേരിക്കയിലേക്ക് കുടിയേറാൻ സഹായിക്കുന്ന ഒരു ഏജന്റിനെ ഇവർ ചെന്ന് കാണുന്നു. ആ ഏജന്റ് പറയുകയാണ്, അമേരിക്കയിലേക്ക് നിയമപരമായി കുടിയേറുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾക്ക് വളഞ്ഞ വഴി നോക്കിക്കൂടെ? അങ്ങനെ ആ ഏജന്റിന്റെ ഉപദേശപ്രകാരമാണ് ഇദ്ദേഹം അമേരിക്കയിലേക്ക് ഇല്ലീഗലായി കുടിയേറാൻ തീരുമാനിക്കുന്നത്. അതിനായി 45 ലക്ഷം രൂപയാണ് ഇദ്ദേഹം ഈ ഏജന്റിന് കൈമാറുന്നത്. പണം വാങ്ങിയതിനു ശേഷം അദ്ദേഹത്തെ അമേരിക്കയിലേക്ക് അയക്കാനുള്ള പല മാർഗങ്ങൾ ഈ ഏജന്റ് പറയുകയാണ്. ഒരു മാർഗമെന്ന് പറയുന്നത് കാനഡയിലേക്ക് വിസിറ്റിംഗ് വിസയിൽ എത്തിപ്പെടുക. കാനഡയുടെ അയൽരാജ്യമാണ് അമേരിക്ക. ലോകത്തെ ഏറ്റവും വലിയ ലാൻഡ് ബോർഡർ എന്ന് പറയുന്നത് കാനഡ അമേരിക്ക ബോർഡറാണ്. ഈ ഏജന്റ് ഇദ്ദേഹത്തോട് പറയുകയാണ്, ഞാൻ നിങ്ങളെ വിസിറ്റിംഗ് വിസയിൽ കാനഡയിലെത്തിക്കാം, അവിടെ നിന്ന് എന്റെ ആൾക്കാർ മുഖേന അമേരിക്കൻ ബോർഡർ ക്രോസ് ചെയ്യാൻ നിങ്ങളെ ഞങ്ങൾ സഹായിക്കാം. ഇതാണ് പ്ലാൻ. അങ്ങനെ ജഗദീഷ് കുട്ടികളെയും ഭാര്യയെയും കൊണ്ട് കാനഡയിലേക്ക് വരികയാണ്. ജഗദീഷിന് രണ്ട് കുട്ടികളാണ്. 2 വയസ്സുള്ളൊരു മകനും 11 വയസ്സുള്ളൊരു മകളുമാണ് അദ്ദേഹത്തിന്. അങ്ങനെ കുടുംബവുമായിട്ട് കാനഡയിലേക്ക് ഇവരെത്തുകയാണ്. ഒന്റേറിയോ എന്ന് പറയുന്ന പ്രോവിൻസിലെ ഏറ്റവും വലിയ നഗരമായ ടൊറന്റോയിലാണ് ഇവർ തങ്ങുന്നത്. പിറ്റേന്ന് ഇവരെ ടൊറന്റോയിൽ നിന്നും മാനിറ്റോബ എന്ന് പറയുന്ന പ്രോവിൻസിലേക്ക് കൊണ്ടുവരാൻ ഏജന്റ് പറഞ്ഞയച്ച ആൾ വരികയാണ്. മാനിറ്റോബ എന്ന് പറയുന്നത് കാനഡയിലെ മറ്റൊരു പ്രോവിൻസാണ്. പ്രോവിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേറ്റ് എന്നാണ് അർത്ഥം. നമ്മുടെ നാട്ടിലെ കേരള, കർണാടക, തമിഴ്നാട് എന്നൊക്കെ പറയുന്ന പോലെ പല പല സ്റ്റേറ്റുകളാണ്. അങ്ങനെ ഇവർ മാനിറ്റോബയിലേക്ക് പോവുകയാണ്. മാനിറ്റോബ എന്ന് പറയുന്ന ഈ പ്രോവിൻസിന്റെ ഒരു ഭാഗം അമേരിക്കയോട് ചേർന്നാണ് കിടക്കുന്നത്. അമേരിക്കൻ കനേഡിയൻ ബോർഡറുള്ള ഒരു പ്രോവിൻസാണ് ഈ മാനിറ്റോബ. അവരെ അവിടേക്ക് കൊണ്ടുപോവുകയാണ്. രാത്രിയോടെ അവരവിടെ എത്തപ്പെടുകയാണ്. 2022 ജനുവരിയിലാണ് ഇവർ അമേരിക്കയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നത്. ഈ ജനുവരി മാസം എന്ന് പറയുന്നത് കാനഡയിൽ വളരെ വലിയ തണുപ്പുള്ള സമയമാണ്. അങ്ങനെ അതികഠിനമായ തണുപ്പുള്ള രാത്രി അമേരിക്കയിലേക്ക് നടന്നു കയറാൻ ശ്രമിക്കുകയാണ്. ഏകദേശം 11 മണിക്കൂർ നടക്കണം. നിലാവ് പോലും ഇല്ലാത്തൊരു രാത്രിയായിരുന്നു അത്. അങ്ങനെ കൃഷിത്തോട്ടങ്ങളും മഞ്ഞുമലകളും ഒക്കെ താണ്ടി ഇവർ നടക്കുകയാണ്. ജഗദീഷിന്റെ കുടുംബമടക്കം ഇവര് 11 പേരാണ് ഉണ്ടായിരുന്നത്. ഇവരെല്ലാവരും ഒരു വലിയ പ്രശ്നം നേരിടുന്നുണ്ടായിരുന്നു. ഇന്ത്യയിൽ നിന്ന് വന്നവരാണ്, ഇന്ത്യക്കാരാണ്. ഇവർക്ക് കാനഡയിലെ സാഹചര്യങ്ങൾ തീരെ അറിയില്ല. കാനഡയിലെ തണുപ്പിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. അതുകൊണ്ട് തന്നെ ഇവർ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ തണുപ്പിന് അത്ര അനുയോജ്യമായ വസ്ത്രങ്ങളായിരുന്നില്ല. പലരും ഒരു ഷർട്ടും അതിന്റെ പുറത്തൊരു ചെറിയ ജാക്കറ്റും ഒരു ഷൂവുമാണ് ധരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും തണുത്തു വിറച്ച് മുന്നോട്ട് നീങ്ങുകയാണ്. അങ്ങനെ കുറേ അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ ജഗദീഷിനും ഭാര്യയ്ക്കും അവരുടെ കുട്ടികളുടെ ഭാരം താങ്ങാൻ കഴിയാതായി. അതികഠിനമായ തണുപ്പാണ്. തണുപ്പത്ത് ഓക്സിജൻ ലെവല് വളരെ കുറവാണ്.
മാത്രമല്ല ഇവരുടെ കയ്യിൽ 2-3 ബാഗുകളുണ്ട്. ഈ ബാഗ് നിറച്ച് ഇവർക്കുള്ള തുണികളും കുട്ടികളുടെ കളിപ്പാട്ടങ്ങളും ഒക്കെയാണ്. ഇവർക്ക് ഈ ബാഗും കുട്ടികളുടെ ഭാരവുമൊക്കെ താങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. ഇവരുടെ കൂടെയുള്ള ഒരു സുഹൃത്തിനോട് ജഗദീഷ് ചോദിക്കുകയാണ്, താങ്കൾക്ക് ഞങ്ങളുടെ കയ്യിലുള്ള ഒന്നോ രണ്ടോ ബാഗുകൾ കുറച്ചു നേരം ചുമക്കാൻ സാധിക്കുമോ? ഇവരുടെ ദയനീയമായ ഈ അവസ്ഥ കണ്ട് ആ സുഹൃത്ത് സമ്മതിക്കുകയാണ്. അദ്ദേഹം ഇവരുടെ കയ്യിൽ നിന്നും ഒരു ബാഗ് കൈപ്പറ്റുകയാണ്. അതിനുശേഷം ഇവർ യാത്ര തുടരുകയാണ്. അങ്ങനെ യാത്ര മുന്നോട്ട് പോകുന്നു. സമയം കഴിയുന്തോറും ജഗദീഷും ഭാര്യയും കൂടുതൽ കൂടുതൽ ക്ഷീണിച്ചു വരികയാണ്. ഇവർക്ക് ഇവരുടെ കൂടെയുള്ള ആൾക്കാരുടെ ഒപ്പമെത്താൻ സാധിക്കുന്നില്ല. അവർ വളരെ വേഗം നടക്കുകയാണ്. കാരണം ഭയങ്കര തണുപ്പാണ്. എല്ലാവർക്കും എങ്ങനെയെങ്കിലും ഈ തണുപ്പിൽ നിന്നൊന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള അവസ്ഥയായി. അങ്ങനെ കുറേ അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ ജഗദീഷ് തലയുയർത്തി മുന്നോട്ട് നോക്കി. ആ സമയത്ത് ഇവരുടെ കൂടെയുള്ള ആരെയും ജഗദീഷിന് കാണാൻ സാധിക്കുന്നില്ല. ആകെ കാണുന്നത് മഞ്ഞു മാത്രമാണ്. എവിടേക്ക് നോക്കിയാലും വെള്ള പരവതാനി വിരിച്ചതുപോലെ മഞ്ഞാണ്. അമേരിക്കൻ ബോർഡറിലേക്കുള്ള ശരിയായ വഴി ഏതാണെന്നറിയാതെ ജഗദീഷ് ആകെ നട്ടം തിരിഞ്ഞു. അതിശക്തമായ കാറ്റാണ്. ഈ കാറ്റത്ത് പറന്നു വരുന്ന മഞ്ഞ് മുന്നേ പോയവരുടെ കാൽപ്പാടുകൾ മായ്ച്ചു കളയും. എങ്ങോട്ടേക്ക് പോകണമെന്നറിയാതെ ജഗദീഷും കുടുംബവും അന്താളിച്ചു നിൽക്കുകയാണ്. അങ്ങനെ ലക്ഷ്യത്തിലേക്കുള്ള മാർഗമറിയാതെ എങ്ങോട്ടൊക്കെയോ നടന്നു നീങ്ങുകയാണ്. അങ്ങനെ 11 പേരടങ്ങുന്ന ഈ സംഘത്തിലെ 7 പേർ അമേരിക്കയിലേക്ക് എത്തിയിരിക്കുകയാണ്. അമേരിക്കൻ ബോർഡറിൽ വെച്ച് ഈ 7 പേരെ ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം ഈ 7 പേരെ അഭയാർത്ഥി കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ വെച്ച് ഇവരെ ഓരോരുത്തരെയായി ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുകയാണ്. അവരോട് ചോദിക്കുന്നു, നിങ്ങൾ എത്ര പേരാണ് കാനഡയിൽ നിന്നും അമേരിക്കയിലേക്ക് ക്രോസ് ചെയ്യാൻ ഉണ്ടായിരുന്നത്? ഇവരെല്ലാവരും പറയുന്ന മറുപടി, ഞങ്ങൾ 7 പേര് മാത്രമാണ് ഉണ്ടായിരുന്നത്. കാരണം 11 പേരാണെന്ന് പറഞ്ഞാൽ അന്വേഷണം ഉണ്ടാവും, ബാക്കി 4 പേരെവിടെ എന്ന് ചോദ്യമുണ്ടാവും. അത് ഇവരെ ബാധിക്കുമോ എന്നുള്ള പേടിയിലാണ് ഇവർ പറയുന്നത് 7 പേര് മാത്രമാണ് ഉണ്ടായിരുന്നതെന്ന്. അങ്ങനെ ഉദ്യോഗസ്ഥർ ഇവർ പറയുന്നതെല്ലാം വിശ്വസിക്കുന്നു. ഇവരുടെ ബാഗുകൾ പരിശോധിക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ ഒരു ബാഗ് പരിശോധിക്കുമ്പോൾ ആ ബാഗിനുള്ളിൽ നിറയെ കളിപ്പാട്ടങ്ങളും ഡയപ്പറുകളും ഒക്കെയാണ്. ഈ 7 പേരടങ്ങുന്ന ഈ സംഘത്തിൽ കുട്ടികളുള്ള ആരും തന്നെ ഇല്ല. ഈ ഉദ്യോഗസ്ഥർക്ക് സംശയമായി. കാരണം കുട്ടികളില്ലെങ്കിൽ പിന്നെ എന്തിനാണ് കളിപ്പാട്ടങ്ങളും ഡയപ്പറുകളും കൈ കരുതുന്നത്? അതിലൊരു ഉദ്യോഗസ്ഥൻ ആ ബാഗ് ഉയർത്തിക്കാട്ടിയതിന് ശേഷം ചോദിച്ചു, ഈ ബാഗ് ആരാണ് കൊണ്ടുവന്നത്? ഉടൻ തന്നെ ആ 7 പേരിൽ നിന്നൊരാൾ മുന്നോട്ടേക്ക് നടന്നു വന്നു. ഉദ്യോഗസ്ഥർ അയാളെ ചോദ്യം ചെയ്തു. കൂടുതൽ ചോദ്യം ചെയ്യലിൽ അയാൾ പറയുകയാണ്, ഞങ്ങൾ 11 പേരായിരുന്നു, 7 പേരല്ല. ഞങ്ങളുടെ കൂടെ ഒരച്ഛനും അമ്മയും 2 കുട്ടികളും ഉണ്ടായിരുന്നു. നടക്കുന്ന വഴിയിൽ വെച്ച് അവരെ കാണാതായി. ഇത് കേട്ട ഉദ്യോഗസ്ഥർ ആകെ പരിഭ്രാന്തരായി. അവരെ ഉടൻ തന്നെ കനേഡിയൻ ബോർഡർ ഓഫീഷ്യൽസിനെ വിവരമറിയിച്ചു. ഇവരെ തെരച്ചിൽ ആരംഭിക്കുകയാണ്. എന്നാൽ രാത്രിയാണ്, വെളിച്ചം തീരെയില്ല.
അതികഠിനമായ തണുപ്പും മഞ്ഞുവീഴ്ചയുമാണ്. ഈ സാഹചര്യത്തിൽ അവരെ കണ്ടെത്താൻ സാധിക്കില്ല എന്ന് അവർക്ക് ഉറപ്പായി. പിറ്റേന്ന് രാവിലെയാണ് കനേഡിയൻ ബോർഡർ ഒഫീഷ്യൽസ് ഈ 4 പേരെയും കണ്ടെത്തുന്നത്. ജഗദീഷും ഭാര്യയും 2 വയസ്സുള്ള മകനും 11 വയസ്സുള്ള മകളും മരണത്തിന് കീഴടങ്ങിയിരുന്നു. ഇവരെ കണ്ടെത്തിയ ഉദ്യോഗസ്ഥർ ജഗദീഷിന്റെ ഈ ദാരുണ അന്ത്യം പിന്നീട് വിവരിച്ചിരുന്നു. 2 വയസ്സുള്ള സ്വന്തം മകനെ ഒരു പുതപ്പിൽ പൊതിഞ്ഞ് മാറോടണച്ച് മറുകൈകൊണ്ട് മകളെ വലത്തെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് മരണത്തിന് കീഴടങ്ങി കിടക്കുകയാണ് ജഗദീഷും കുടുംബവും. ഈ 2 വയസ്സുള്ള മകനും 11 വയസ്സുള്ള മകളും എന്തു പഴച്ചു? അച്ഛന്റെയും അമ്മയുടെയും അമേരിക്കയിലേക്ക് കുടിയേറണമെന്നുള്ള അത്യാഗ്രഹം ഈ മനുഷ്യരുടെ ജീവനെടുത്തിരിക്കുകയാണ്. സ്വന്തം രാജ്യത്ത് നല്ല രീതിയിൽ ജീവിക്കാൻ സാഹചര്യമുള്ളൊരു മനുഷ്യനാണ് മരിച്ചു കിടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇല്ലീഗൽ ഇമിഗ്രേഷൻ എന്ന് പറയുന്നത് ഒരു വലിയ കെണിയാണ് എന്ന് പറയുന്നത്. ഒരിക്കലും നിയമപരമല്ലാത്ത രീതിയിൽ അമേരിക്കയിലേക്കോ മറ്റേതെങ്കിലും രാജ്യത്തേക്കോ കുടിയേറാതിരിക്കുക. അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോയിൽ കാണാം. Take care. Bye bye.